ഇനി തുറിച്ച് നോക്കിയാലും അയാള് പിന്നെയും പിന്നെയും ഇവിടെ തന്നെയാണ് നോക്കുന്നത്. അത് കാണുന്നില്ല, കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ നോക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ള വെച്ചാൽ അയാളുടെ അമ്മ, അയാളൊരു മുലപ്പാൽ കുടിച്ച് വളർന്ന ഒരാളാണ്. ഇത് ഈ സ്ത്രീ ശരീരത്തിൽ ഈ ബ്രസ്റ്റ് എന്ന് പറയുന്ന സാധനം ആൾക്കാർ ഇത്രയും ഇതാക്കി എടുക്കുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. അത് മറച്ചോണ്ട് നടക്കുന്നതുകൊണ്ടാണ്, ഇനി കാണിക്കുമ്പോഴേ അവർക്ക് ഇതാവത്തുള്ളൂ എനിക്കറിയത്തില്ല. ഇവിടെ ഞാൻ ഇരിക്കുന്നു, അയാൾ ഇങ്ങനെ ഇങ്ങനെ തട്ടുക. അപ്പൊ എന്റെ കയ്യിൽ ഒരു സേഫ്റ്റി പിൻ ഉണ്ടായിരുന്നു ഇവിടെ ഇരുന്ന്.
അല്ല, അപ്പൊ ഈ വണ്ടിയിലെ കണ്ടക്ടർ, ഡ്രൈവർ അല്ലെങ്കിൽ മറ്റു
കണ്ടക്ടർ ലേഡി ആയിരുന്നു. പുള്ളിക്കാരി പോലും ഒന്നും ചെയ്തില്ല. പീഡനവും കൊച്ചാ ലാസ്റ്റ് മരിക്കുമ്പോഴല്ലേ കേസും വാർത്തയൊക്കെ ആകത്തുള്ളൂ. അയാൾക്കൊരു ഫാമിലി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ ഫോൺ കണ്ടപ്പോഴത്തേക്കും വാൾപേപ്പർ അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പുറത്തോട്ട് ആളുടെ ഫേസ് കാണും, അത് ഇത്രയും വൈറലാവുമെന്ന്. ഒറ്റ ദിവസം കൊണ്ട് 12 മണിക്കൂർ കൊണ്ട് തന്നെ 12 മില്യണിൽ കൂടുതലായി. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഫാമിലി കാണണം. പിന്നെ പെൺകുട്ടികൾ ബസ്സിൽ നേരിടുന്ന പ്രശ്നം ഇതാണ്, ആൾക്കാർ വെച്ച് ഡ്രസ്സിങ് ആണ്. എന്റെ അക്കൗണ്ടിൽ ഞാൻ പറട്ടെ, പല പെൺകുട്ടികളെ ഫേസ് എനിക്ക് വന്ന DMs എന്തോരം പെൺകുട്ടികൾ ഞെട്ടിപ്പോയി. എനിക്ക് എന്റെ ഫോണ് ഹാങ് ആവുന്ന മിനിറ്റ് മിനിറ്റിനകം മെസ്സേജ് വന്നോണ്ടിരിക്കുക. ഓരോ പെൺകുട്ടികൾ എനിക്ക് വീഡിയോ അയക്കുന്നു. ആദ്യം ഒരു പുള്ളിക്കാരി എനിക്ക് അയച്ച വീഡിയോ, അവരിരുന്ന സമയത്ത് സൈഡിൽ കൂടെ കൈ ഒരാൾ പിടിക്കുന്ന വീഡിയോ എനിക്കൊരു പുള്ളിക്കാരി അയച്ചു തന്നു.
അയച്ചു തന്നു. കയ്യിലുണ്ട്.
കയ്യിലുണ്ട്, കൈ ഇങ്ങനെ വരുന്നത്.
നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളും സ്ത്രീകളുമൊക്കെ എത്രമാത്രം സുരക്ഷിതരാണ്? അസമയങ്ങളിൽ ഇറങ്ങി നടക്കുന്നവരെയാണ് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നതെന്ന് പല പകൽമാന്യന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ പട്ടാപ്പകൽ KSRTC ബസ്സിൽ ഒരു പെൺകുട്ടിക്ക് നേരെ ഉണ്ടായ അതിക്രമം, ആ പെൺകുട്ടി അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡുകളിലൂടെ ഇട്ടപ്പോ കുറെ പേരെങ്കിലും ആ ചെയ്ത ആളെ, അതായത് ഈ പെൺകുട്ടിയെ ശല്യം ചെയ്ത ആളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. ആ പെൺകുട്ടി മറ്റാരുമല്ല, നമ്മുടെ Poppins മീഡിയയുടെ അവതാരകയായ ഏഞ്ചൽ ബേബിയാണ്. ഏഞ്ചൽ ബേബി, നമസ്കാരം.
നമസ്കാരം.
ഏഞ്ചൽ ബേബി ഇതുവരെ ഇന്റർവ്യൂകളൊക്കെ എടുത്തുകൊണ്ടിരുന്ന ആളാണ്. എന്തായാലും ഇതിൽ അതിഥിയായ ഏഞ്ചൽ ബേബിയെ വിളിക്കുന്നു. ഇതൊരു കണ്ടന്റ് ആക്കണ്ട എന്ന് കരുതിയാണ് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും ഞങ്ങൾ മിണ്ടാതിരുന്നത്. അയാൾക്കുള്ള മറുപടി കൃത്യമായി നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും ഏഞ്ചൽ ബേബി കൊടുത്തു. പക്ഷേ അത് ആ റീല് വലിയ രീതിയിൽ വൈറലാവുകയും പല മാധ്യമങ്ങളിൽ നിന്നും ഏഞ്ചൽ ബേബി ഇപ്പൊ വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാം എന്ന് വിചാരിക്കുന്നത്. നിയമപരമായി നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തു.
പരാതി കൊടുത്തിട്ടുണ്ട്. നിയമപരമായി നേരിടാനാണ് ശ്രമം. എന്താണ് ഏഞ്ചൽ ബേബി സംഭവിച്ചത്? യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് പറ.
നമ്മൾ ഇന്നലെ ഇവിടെ ഓണപ്പരിപാടി ആയിരുന്നല്ലോ. അപ്പൊ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ബസ്സിലേക്ക് പോയെന്ന്. പക്ഷെ എന്റെ അടുത്ത് ചിത്രീകരിച്ച് പറഞ്ഞു കാറിൽ പോകുന്നു. പക്ഷെ ഞാൻ ബസ്സിൽ പാട്ടൊക്കെ കേട്ട് പോവാന്ന് വെച്ച് ആലുവ നേരെ ബസ്സിൽ പോയപ്പം സീറ്റൊന്നും എല്ലാം ഫുൾ സീറ്റ് ഉണ്ടായിരുന്നു. കാരണം നാലോ അഞ്ചോ പേരെ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പൊ എനിക്ക് വിൻഡോ സീറ്റിലേക്കാണ്, ഞാൻ വിൻഡോ സീറ്റിലോട്ട് വന്നിരുന്നു. പിന്നെ ആൾക്കാർ കയറി തുടങ്ങി, തിരക്കായി. തിരക്കായപ്പോ അവിടെ അപ്പുറത്തിപ്പുറത്ത് സീറ്റൊക്കെ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരാളിരിക്കുന്നു, ഇപ്പുറത്ത് സീറ്റ് ഉണ്ട്. പക്ഷെ ഒരാളിങ്ങനെ കയറി വരുമ്പോ എന്നെ ഇങ്ങനെ നോക്കുക. പിന്നെ കൂടുതലും ബസ്സിൽ ബംഗാളികളായിരുന്നു. ഇയാൾ എന്നെ നോക്കുന്നു, നോക്കി എന്റെ അടുത്തോട്ട് വന്നിരുന്നു. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല. നമ്മളെ ബസ്സിൽ പോകുമ്പോൾ പല ആൾക്കാരും സീറ്റിലാവും നമ്മളടുത്ത് വന്ന് ഇരിക്കുന്നതാണ്. അത്രയും നല്ല ആൾക്കാരൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പാട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കുവായിരുന്നു. പക്ഷെ ഞാൻ ഈ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കിയപ്പം ഈ അടുത്തിരുന്ന പുള്ളി ഇപ്പൊ ഇതുപോലെ ഇരിക്കുന്നത്, പുള്ളി അടുത്തോട്ട്.
എന്റെ ഇവിടെ തന്നെ നോക്കുമായിരുന്നു ഇവിടെ. ഞാൻ പക്ഷെ ഫുൾ കവേർഡ് ആയിരുന്നു, ഫുൾ സ്ലീവ് ബ്ലൗസും ആ സാരിയും കവേർഡ് ആയിരുന്നു. എനിക്ക് ഉറപ്പിച്ച് പറയാൻ ഒന്നും കാണുന്നില്ല. കാറ്റടിക്കുമ്പോ ആ പ്ലീറ്റ് കൊലഞ്ഞു, കാരണം നമ്മൾ വിൻഡോ സീറ്റിലാണെങ്കിൽ സെറ്റ് മുണ്ടാണ്, അത് കൊലയും. നമ്മൾ ഇത്രയും ഡാൻസും പരിപാടിയും കഴിഞ്ഞിട്ട് പോകുന്നതാണ്, അപ്പൊ എന്തായാലും പ്ലീറ്റ് കൊലയും. പക്ഷെ അതിനിടയിൽ ഒന്നും കാണുന്നില്ല. ഇതുവരെ പ്ലീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സാരിയുടെ ബ്ലൗസ് ഇതുവരെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇയാൾ ഇവിടെ തന്നെ നോക്കി. അപ്പൊ ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഇറിറ്റേഷൻ, ഞാൻ തുറിച്ചു നോക്കി ബാഗൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ തിരിഞ്ഞിരുന്നു. പിന്നെ ഞാൻ തുറിച്ചു നോക്കുന്ന സമയത്ത് അപ്പൊ അയാൾ അങ്ങോട്ട് തിരിയും തുറിച്ചു നോക്കുമ്പോ. അവസാനം സഹി കേട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്റെ ഫോൺ ഓൺ ചെയ്ത് വീഡിയോ ഓൺ ആക്കി. അപ്പൊ അങ്ങേർക്ക് മനസ്സിലായി വീഡിയോ എടുക്കുന്നു. അപ്പൊ അയാൾ അങ്ങോട്ട് തിരിയാൻ തുടങ്ങി. വീഡിയോ ഓഫ് ചെയ്തു, പിന്നെയും നോക്കി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫോണിന്റെ ബ്രൈറ്റ്നസ് അങ്ങ് കുറച്ച്. അപ്പൊ വീഡിയോ എടുക്കുന്ന അറിയാൻ പറ്റില്ല, ബസ്സിലല്ലേ, അപ്പൊ ലൈറ്റിൽ അറിയാൻ പറ്റില്ല. അപ്പൊ എനിക്ക് പൊസിഷൻ മനസ്സിലായി വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നു, അയാൾ നോക്കുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോ കോളൊക്കെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്തിട്ട് കോള് വന്ന സമയത്ത് ഇയാൾ എന്നെ ഇങ്ങനെ അടുത്തോട്ട് വന്നിട്ട്, അതായത് ഇവിടെ ഞാൻ ഇരിക്കുന്നു, അയാൾ ഇങ്ങനെ ഇങ്ങനെ തട്ടുക. അപ്പൊ എന്റെ കയ്യിലൊരു സേഫ്റ്റി പിൻ ഉണ്ടായിരുന്നു ഇവിടെ ഇരുന്ന്, അത് വെച്ച് ഞാൻ കുത്തിയിട്ട് ഞാൻ പറഞ്ഞു, ഇനി നോക്കിയാൽ കണ്ണുകുത്തി പൊട്ടി വെച്ച് ഒരു തെറി വിളിച്ചു. ഇയാൾ എണീറ്റ് എന്നെ നോക്കിയപ്പോൾ ഞാൻ പിന്നെ റൈസായി, എണീറ്റ് നിന്ന് ഞാൻ റൈസായി സീറ്റിൽ നിന്ന്. അപ്പൊ ഇയാൾ അപ്പൊ തന്നെ സ്പോട്ടിൽ നിന്ന് അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി പോയി.
അല്ല, അപ്പൊ ഈ വണ്ടിയിലെ കണ്ടക്ടർ, ഡ്രൈവർ അല്ലെങ്കിൽ മറ്റ് ആരും വേണ്ടിയില്ല.
ഒന്നും മിണ്ടി ആകെ എൻ്റെ അടുത്തൊരു പയ്യൻ വന്ന് ഇരുന്നു.
ആ,
ഇരുന്നിട്ട് എൻ്റെ അടുത്തൊരു പയ്യൻ വന്ന്, ചെറുപ്പക്കാരൻ വന്നിട്ട് അത് അയാൾ ഇറങ്ങിപ്പോയപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തുവാ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ, പുള്ളിക്ക് എന്നെ മനസ്സിലായി സോഷ്യൽ മീഡിയയിലേക്ക് ഇടുന്നത്, ഇന്നിപ്പോ റീല് കാണുമല്ലോ പുള്ളിയുടെ, ഇങ്ങനെ തന്നെ ഓരോ ഓരോ ഞരമ്പന്മാരാ മൈൻഡ് ചെയ്യേണ്ട.
ഇത് കഴിഞ്ഞിട്ട്
ആ പുള്ളിക്കാരൻ മാത്രമാണ് എന്നോട്. കണ്ടക്ടർ ലേഡി ആയിരുന്നു, പുള്ളിക്കാരി പോലും ഒന്നും മിണ്ടി.
അവരറിഞ്ഞോ ഇങ്ങനൊരു സംഭവം നടന്നതായിട്ടോ?
ഉണ്ട്, എല്ലാരും മുമ്പ് വെച്ച് ഞാൻ റേസ് ആയത്, ബസ്സിൽ എല്ലാരും കേട്ടു. ഞാൻ എണീറ്റ് നിന്നും റേസ് ആയി. അപ്പൊ ഇയാൾ ഇറങ്ങിപ്പോയി, ആരും ഒന്നും ചോദിച്ചില്ല. ഞാൻ വിചാരിച്ചു, എനിക്കറിയാം നമ്മുടെ നാട്ടിലൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ല, കേസ് കൊടുത്താലും ആരും മൈൻഡ് ചെയ്യത്തില്ല. ഇതൊക്കെ ഇങ്ങനെ പീഡനവും കൊച്ചാ ലാസ്റ്റ് മരിക്കുമ്പോഴല്ലേ കേസും വാർത്തയൊക്കെ ആവത്തുള്ളൂ. അപ്പോ എന്നെ ഞാൻ കേട്ടുള്ള നിയമം വെച്ചാൽ 10 സെക്കൻഡിൽ കൂടുതൽ നോക്കിയാ അത് കേസാവണമെന്ന് ഞാൻ കേട്ടുള്ളൂ. ഇത് 10 സെക്കൻഡ്, ഇത് എത്ര, ഞാൻ ഇവിടുന്ന് 1 അവറാ കാക്കനാട് വരെ പോകുന്നത്, എങ്ങനെ പോയാലും ഒരു അരമണിക്കൂർ കൂടുതൽ അയാൾ ഇങ്ങനെ ഇറിറ്റേഷൻ ആയിട്ട് നോക്കി. നമ്മൾ തുറച്ചു നോക്കുമ്പോഴേ നിർത്തും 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 എന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. എന്നാലും സഹി കേട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തു. ഫ്രണ്ട്സിന് മാത്രമല്ല, ഈ നമ്മുടെ ചാനലിലെ ഗ്രൂപ്പിലും ഞാൻ ഇട്ടപ്പോഴും എന്നെ പലരും വിളിച്ചു. അപ്പൊ എൻ്റെ അടുത്ത് അവർക്ക് തന്നെ ഇറിറ്റേഷൻ ആയി അത് കണ്ടിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് അയാൾക്കൊരു ഫാമിലി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അയാളുടെ ഫോൺ കണ്ടപ്പോഴത്തേക്കും വാൾപേപ്പർ അത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പുറത്തോട്ട് ആളുടെ ഫേസ് കാണും, അത് ഇത്രയും വൈറലാവോന്ന് അങ്ങനെ വെച്ചു. ഇതിട്ട ഒരു എനിക്കൊരു 1 ലക്ഷത്തി ഫോളോവേഴ്സ് ഉണ്ട്, എങ്ങനെ പോലും ഒരു 2 ലക്ഷം ആൾക്കാരെങ്കിലും അത് കയറി കാണും, കണ്ടാൽ അത്രയും നല്ലതെന്ന് വിചാരിച്ചു ഞാൻ പോസ്റ്റ് ചെയ്തു. പക്ഷെ ഇത്രയും ഒറ്റ ദിവസം 24 മണിക്കൂർ പോലും ആയില്ല, ഒറ്റ ദിവസം കൊണ്ട് 12 മണിക്കൂർ കൊണ്ട് തന്നെ 12 മില്യണിൽ കൂടുതലായി. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഫാമിലി കാണണം. പിന്നെ പെൺകുട്ടികൾ ബസ്സിൽ നേരിടുന്ന പ്രശ്നം ഇതാണ്, ആൾക്കാർ വെച്ച് ഡ്രസ്സിങ് ആണ്. എന്റെ അക്കൗണ്ടിൽ ഞാൻ മോഡലിംഗ് ചെയ്യുന്ന സമയത്തുള്ള ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വളരെ കുറവാ അങ്ങനത്തെ റീൽസും ഫോട്ടോസും ഒക്കെ ഇടുന്നത്.
ഏഞ്ചൽ ബേബിയുടെ ഒരു അക്കൗണ്ട് പരിശോധിച്ചാൽ Baby Poppins മീഡിയയിൽ ഇന്റർവ്യൂവിന് വന്നപ്പോൾ ഞാനും ചോദിച്ചതാണ്, ഏഞ്ചൽ എന്തിനാണ് ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുന്നത് എന്ന്.
ചെയ്യുന്നത്.
പക്ഷെ ഇന്നലത്തെ കാര്യത്തിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടറിയാം, ഞങ്ങളോടൊപ്പമായിരുന്നു. ഞങ്ങളൊരു 10-30 പേരുടെ ചാനലിൽ ഓണാഘോഷമായിരുന്നു. അതിനുശേഷം ഏഞ്ചലിനോട് എല്ലാവരും പൊക്കോളൂ എന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. എല്ലാവരും ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്. ഏഞ്ചൽ മാന്യമായ വസ്ത്രമാണ് ധരിച്ചിരുന്നത്, സാരിയാണ്.
ധരിച്ചത്.
സാധാരണ ഓഫീസിൽ നമ്മൾ മാന്യതയല്ലാത്തൊരു വസ്ത്രവും ധരിക്കാൻ അനുവാദവുമില്ല എന്നുള്ളതാണ്.
അനുവാദമില്ല.
അപ്പോൾ റീച്ചിന് വേണ്ടി നമുക്ക് സ്ത്രീ ശരീരം പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെ കൃത്യമായി പറഞ്ഞാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, അല്ലേ?
മുന്നോട്ട് പോയത്.
അപ്പൊ ഏഞ്ചൽ അങ്ങനെ ചെയ്യുന്ന ഒരാളുമല്ല. പക്ഷെ ഈ ഒരു വീഡിയോ കിട്ടിയ ഉടനെ ഞാനും ഏഞ്ചലിനോട് ചോദിച്ചത്, ഏഞ്ചലെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല ഏട്ടാ, പ്രശ്നമൊന്നുമില്ല, ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും, അതോടെ അയാളുടെ പ്രശ്നവും തീരുമെന്നാണ്.
തീരും.
ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചത് എന്താ, ചിലരെങ്കിലും ഏഞ്ചലിനോട് പറയാണ്, അയാൾക്കൊരു കുടുംബമില്ലേ, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ, ഒരു വഴക്ക് പറഞ്ഞു വിട്ടാ പോരായിരുന്നോ? സത്യത്തിൽ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ഇത് പുറത്ത് നാട്ടുകാർ കാണണം. ഞാൻ പറട്ടെ, പല പെൺകുട്ടികളെ ഫേസ് എനിക്ക് വന്ന DMs എന്തോരം പെൺകുട്ടികൾ ഞെട്ടിപ്പോയി. എനിക്ക് എന്റെ ഫോണ് ഹാങ് ആവുന്നു, മിനിറ്റ് മിനിറ്റിനകം മെസ്സേജ് വന്നോണ്ടിരിക്കുക. ഓരോ പെൺകുട്ടികൾ എനിക്ക് വീഡിയോ അയക്കുന്നു. ആദ്യം ഒരു പുള്ളിക്കാരി എനിക്ക് അയച്ച വീഡിയോ, അവരിരുന്ന സമയത്ത് സൈഡിൽ കൂടെ കൈ ഒരാൾ പിടിക്കുന്ന വീഡിയോ എനിക്കൊരു പുള്ളിക്കാരി അയച്ചു തന്നു.
അയച്ചു തന്നു, കയ്യിലുണ്ട്.
കയ്യിലുണ്ട്, കൈ ഇങ്ങനെ വരുന്നത്.
ഈ പറയുമ്പോ സൂക്ഷിച്ച് പറയണം, പോലീസുകാർ ചോദിക്കും ഇതൊക്കെ ഉണ്ട്.
എനിക്കൊരു പുള്ളിക്കാരി അയച്ച വീഡിയോ ആണ്. രണ്ടാമത്തെ ഒരു പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരിയെ കണ്ട ഒരാള് ട്രെയിനിൽ നിന്ന് മാസ്റ്റർബേറ്റ് ഒക്കെ ചെയ്യുന്നു. അപ്പൊ പല പെൺകുട്ടികളും ഫേസ് ചെയ്തിട്ടുള്ള പ്രോബ്ലം ആണ്. എന്നിട്ട് ആൾക്കാർ ചോദിക്കുന്നത്, നിനക്ക് എപ്പോഴും ഈ പ്രശ്നമുള്ളൂ? ഞാൻ വീഡിയോ എടുക്കും, എനിക്ക് ഓരോ മിനിറ്റ് ഉണ്ടാകുന്ന സംഭവം ഞാൻ വീഡിയോ എടുത്ത് തന്നെ എടുക്കും. കാരണം ഞാൻ സോഷ്യൽ മീഡിയ എന്തിനാണ് പിന്നെ ഒരു മീഡിയയിൽ വർക്ക് ചെയ്യുന്നത് നമ്മൾ പറയുന്നത്? ഞാനൊരു ആങ്കർ ആണ്. നമ്മള് ക്യാമറ ആണ് നമ്മുടെ കണ്ണ്, എന്റെ കണ്ണ് എന്റെ ക്യാമറയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ അതിൽ നിന്ന് ഇതാവുന്ന ആൾക്കാർ ഇതിങ്ങനത്തെ കാര്യങ്ങൾ എടുത്ത് തന്നെ വെക്കുക തന്നെ ചെയ്യും. ചില പെൺകുട്ടികൾക്ക് പേടി റിയാക്ട് ചെയ്യാനായാലും അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ. എനിക്ക് വന്ന മെസ്സേജിൽ എനിക്ക് മനസ്സിലായി, എനിക്ക് മാത്രമല്ല പല പെൺകുട്ടികൾ
ഏഞ്ചൽ എന്താ ആദ്യം ഇതൊരു പോലീസ് കംപ്ലൈന്റ് കൊടുക്കാതെ? ഇന്നിപ്പോ നമ്മളിവിടെ വന്ന ഓഫീസിൽ നമ്മൾ ആലോചിച്ചിട്ടാണ് പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത്.
കംപ്ലൈന്റ് കൊടുത്തത്.
എന്തുകൊണ്ടാണ് ഇത്രയും 27 മണിക്കൂറായിട്ട് ഈ പോലീസ് കംപ്ലൈന്റ് കൊടുക്കായിരുന്നത്?
ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ റീൽ ഇട്ടാൽ മതി, പക്ഷെ ഇത് ഇത്രയും പ്രശ്നമായി. കമന്റ്സ് വന്നിട്ട് മിക്ക ഒരു 100% 80% സപ്പോർട്ടുണ്ട്, പക്ഷെ 20% എന്റെ ഡ്രസ്സിങ് ആണ്, അല്ലെങ്കിൽ അയാൾക്കൊരു ഫാമിലി, അയാൾ സൂയിസൈഡ് ചെയ്യും, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ വന്നപ്പോ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു കേസ് കൊടുത്തു. കാരണം എന്റെ ഭാഗത്തല്ല മിസ്റ്റേക്ക്, അയാളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, അയാളെ സമൂഹത്തിനോട് കാണിക്കണം. ഒരു പെൺകുട്ടി പകലാണ് ബസ്സിൽ വന്നത്, ഇപ്പൊ രാത്രിയാണെങ്കിൽ പറയും നമ്മൾ രാത്രി പോയോണ്ടാന്ന് പറയും. പകല് ബസ്സിൽ പോയിട്ട് മാന്യമായ വസ്ത്രം അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിനെ അവന്മാരൊക്കെ പറയത്തുള്ളൂ. ഞാൻ മാന്യമായിട്ടൊരു വസ്ത്രം ഇട്ടിട്ടുണ്ടായിരുന്നു, സ്ലീവ്ലെസ് ബ്ലൗസ് പോലും അല്ല, എല്ലാം കവേർഡ് ആയിരുന്നു. ഞാൻ ആദ്യമേ പോയി വിൻഡോ സീറ്റിൽ, ആൾക്ക് എണീറ്റ് മാറിക്കൂടി. ഞാൻ എന്തിനാ എണീറ്റ് മാറണം? ഞാൻ ടിക്കറ്റ് കൊടുത്ത് വിൻഡോ സീറ്റിൽ ഞാൻ ഇരുന്നു.
അല്ല, അവിടെ ഒരു സംശയം ഉണ്ടാവും, ഇയാൾ ഇരുന്ന സീറ്റിന്റെ അപ്പുറത്തേക്ക് ഏഞ്ചൽ പോയിരുന്നതാണോ എന്ന്.
അങ്ങനെയൊക്കെ വന്നായിരുന്നു.
ഏഞ്ചലാണോ ആദ്യം ഇരുന്നത്?
ഞാനാണ് ആദ്യമേ ഇരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കേറിയപ്പോ നിങ്ങൾക്ക് ആലുവയിൽ നിങ്ങൾക്ക് CCTV ഉണ്ട് ബസ് സ്റ്റോപ്പിൽ.
ആദ്യം ഇരുന്നത്.
ആദ്യമേ ബസ്സിൽ കയറുന്നു, ഇഷ്ടംപോലെ <clears throat> window seat എടുക്കുന്നു. ഞാനൊരു പർട്ടിക്കുലർ വിൻഡോ സീറ്റിൽ കയറിയിരിക്കുന്നു. ആൾക്കാർ വന്നു തുടങ്ങി, തിരക്ക്. അയാൾ എൻ്റെ അടുത്തോട്ട് വന്നിരുന്നു. ഇരുന്നപ്പോഴും ഞാൻ പറയേ നോക്കി, ഇവിടെ ഇന്ന് സീറ്റ് ഉണ്ട്, അപ്പൊ അവിടെ എവിടെയൊക്കെ സീറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പോട്ടെ, ഇരിക്കുമല്ലേ.
അല്ല, മാത്രമല്ല അതൊരു ഏഞ്ചലിന്റെ അച്ഛനാവാൻ പ്രായമുള്ള ഒരാളാണ്.
നല്ല പ്രായമുണ്ട്. എന്നിട്ടും അയാളുടെ ആ നോട്ടം കാണുമ്പോ ഏതൊരു ആൾക്കും മനസ്സിലാവും എന്ത് ഒരുക്കിയാണോ നോക്കുന്നത്. ആ ഓരോ ക്ലിപ്പ് കാണുമ്പോ മനസ്സിലാവും എന്റെ എക്സ്പ്രഷനും അയാളുടെ എക്സ്പ്രഷൻ. തിരി തുറിച്ചു നോക്കിയാലും അയാള് പിന്നെയും പിന്നെയും ഇവിടെ തന്നെയാണ് നോക്കുന്നത്. അത് കാണുന്നില്ല, കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ നോക്കുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ള വെച്ചാൽ അയാളുടെ അമ്മ, അയാളൊരു മുലപ്പാൽ കുടിച്ച് വളർന്ന ഒരാളാണ്. ഇത് ഈ സ്ത്രീ ശരീരത്തിൽ ഈ ബ്രസ്റ്റ് എന്ന് പറയുന്ന സാധനം ആൾക്കാർ ഇത്രയും ഇതാക്കി എടുക്കുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയത്തില്ല. അത് മറച്ചോണ്ട് നടക്കുന്നതുകൊണ്ടാണ്, ഇനി കാണിക്കുമ്പോഴേ അവർക്ക് ഇതാവത്തുള്ളൂ എനിക്കറിയത്തില്ല. അമ്മയ്ക്കുണ്ട്, അവരെ ഭാര്യയ്ക്കുണ്ട്, അവരെ മകൾക്കുണ്ട്. അത് ഇത്രയും സെക്ഷുവാലിറ്റി ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ. എന്റെ ഫസ്റ്റ് ബസ്സിലെ അനുഭവം എന്ന് വെച്ചാൽ 10ാം ക്ലാസ്സിലായിരുന്നു. ഞാൻ സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരാൾ ഇതുപോലെ തട്ടി തട്ടി നിന്ന സമയത്ത് അന്ന് ഞാൻ കേസ് കൊടുത്തു. അന്ന് ഞാൻ ബസ്സിൽ ഷൗട്ട് ചെയ്തു. എന്റെ 10ാം ക്ലാസ്സിൽ 15 വയസ്സ്
എന്നിട്ട് ഈ കേസ് കൊടുത്തിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ?
ആയില്ല. അയാൾക്ക് 2 ഭാര്യ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിഞ്ഞു. കേസ് കൊടുത്തു. അന്ന് എന്റെ വീട്ടുകാരെ എന്നെ വഴക്ക് പറഞ്ഞു, നാണക്കേട്, പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എന്റെ അമ്മ പറഞ്ഞത് നിനക്ക് എന്തിനു പ്രതികരിക്കാൻ പോയെന്നാണ് എന്റെ വീട്ടിലുള്ളവർ പറഞ്ഞത്.
ഈ ഏഞ്ചലിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പരിശോധിക്കുമ്പോഴേ അതിലൊരു വേറൊരു വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു ഹോട്ടലിൽ നടന്നൊരു സംഭവം.
ആ
സ്വാഭാവികമായിട്ട് അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമാണ്. ഇപ്പൊ ഏഞ്ചൽ അവിടെ പോയിരുന്ന ആഹാരം കഴിക്കണം. ഞാൻ ഏഞ്ചലിനോട് ആദ്യത്തെ ദിവസം ഏഞ്ചൽ ഇന്റർവ്യൂ വന്നപ്പോൾ ചോദിച്ചൊരു ചോദ്യമാണ്.
ഒന്ന് ചോദിച്ചോ.
സ്വാഭാവികമായിട്ട് അയാളോട് ഇരുന്ന് നോക്കുകയാണ്. അപ്പൊ നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അയാൾ നോക്കുന്നത്. അയാളുടെ പ്രായം മാറ്റി നിർത്തിയാ നോക്കുന്നതേ ഉള്ളൂ. അതിനെന്തിനാണ് അങ്ങനെ ഒരു വലിയ പ്രതികരണം നടത്തി ഫോട്ടോ?
ആദ്യമേ നമ്മൾ ചിലത് നമുക്ക് അറിയത്തില്ലല്ലോ, ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുവാന്ന് അറിയത്തില്ല. അപ്പൊ നമുക്ക് വീഡിയോ ഓൺ ആക്കാൻ പറ്റില്ല. ആദ്യമേ ഈ പുള്ളിക്കാരൻ വന്നെന്നെ നോക്കിയിട്ട് എണീറ്റ് അവരെ ഗ്യാങ്ങിൽ ഇവർ രണ്ടുപേരും വന്നിട്ട് എന്റെ ബാഗ്, ഒരാൾ കഴിക്കാനിരിക്കുമ്പോൾ ഒരു സ്ട്രേഞ്ചർ നമ്മുടെ സമ്മതമില്ലാതെ നമ്മുടെ ബാഗ് എടുത്ത് നോക്കിയാൽ എങ്ങനെ ഇരിക്കും? ഭയങ്കര മോശമാണ്. എന്റെ കൂടെ ഒരു പയ്യനും ഉണ്ടായിരുന്നു, ഒരു കൊച്ചു പയ്യനും കൂടെ ഉണ്ടായിരുന്നു. ഇയാൾ എന്റെ ബാഗ് ഇങ്ങനെയൊക്കെ നോക്കി എന്തൊക്കെയോ പറഞ്ഞിട്ട് വെച്ചിട്ട് അവിടെ പോയി നിന്നിട്ട് എന്നെ ഭയങ്കരമായിട്ടാണ് നോക്കി. പക്ഷെ പിന്നെയാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ എടുത്തത്. നമ്മൾ ആദ്യം കുറച്ച് ക്ഷമിക്കും. ആദ്യമേ എന്നെ നോക്കാൻ പോവാണ് എന്ന് പറഞ്ഞല്ലോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അത് നോക്കി നോക്കി ഇരിക്കുമ്പോൾ
അതെ, സ്വാഭാവികമായിട്ട് പണ്ട് നമ്മുടെ KSRTC ബസ്സിൽ നടന്നൊരു വിഷയവുമായി ബന്ധപ്പെട്ട് പല ചർച്ചകളും നടന്നപ്പോൾ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് അടക്കമുള്ളവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത് നടക്കുമെന്ന് അറിഞ്ഞിട്ടാണോ ഇവർ ക്യാമറ ഓൺ ചെയ്ത് വെക്കുന്നത്, ഇവരിത് എങ്ങനെ അറിയുന്നു? ഇപ്പൊ ഈ കേസിൽ, ഇന്നലത്തെ കേസിൽ എങ്ങനെയാണ് ഇത് ക്യാമറയിൽ പകർത്താനുണ്ടായ സാഹചര്യം? ആദ്യം മുതൽ ക്യാമറ ഓൺ ആക്കി വെച്ചിരുന്നതാണോ?
ഇല്ല, നമുക്ക് എനിക്കൊരു 10-25 മിനിറ്റോളം 20 മിനിറ്റോളം ഇത് സഹി കേട്ടിട്ട് ക്യാമറ ഓൺ ആക്കുമ്പോൾ അത് കണ്ട അയാൾ മിണ്ടാതിരിക്കുന്ന വെച്ചു. ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഇരിക്കുവായിരുന്നു, ഞാൻ പാട്ടായിട്ടുണ്ട്, ഞാൻ പാട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് ക്യാമറ ഓണാക്കി ഇങ്ങനെ വെച്ചു. അയാൾ ആദ്യം അത് കണ്ടിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു, ക്യാമറ ഓഫ് ചെയ്തു. ആ ആദ്യത്തെ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അയാൾ പിന്നെ എന്നെ നോക്കി നോക്കി ഞാൻ എന്ത് ചെയ്ത് വീഡിയോ എടുത്തു. എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
ഈ നോട്ടം മാത്രമായിരുന്നില്ല, ശരീരത്തിൽ സ്പർശിക്കുകയും ചെയ്തു.
സ്പർശിച്ചു. അത് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും, അതായത് എനിക്കൊരു കോള് വന്നു. ഈ ക്യാമറ ഞാൻ ഒരാൾക്ക് അയച്ചു കൊടുത്തതിന് ശേഷം കോൾ വന്നപ്പോ ഞാനിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. സംസാരിച്ചോണ്ടിരുന്ന സമയത്ത് ഇയാൾ ഇങ്ങനെ ചേർന്ന് ചേർന്ന് വന്നപ്പോ എന്റെ കയ്യിൽ ഒരു സേഫ്റ്റി പിൻ ഉണ്ട്, സെറ്റും മുണ്ട് വെച്ച് ഞാൻ കുത്തി. വലുതായിട്ട് അയാൾ കേട്ടിട്ടുണ്ടോന്നൊന്നും എനിക്കതിൽ സേഫ്റ്റി പിന്നല്ലേ കുത്തി.
എങ്കിലും ഈ വനിതാ കണ്ടക്ടറോടാണ്, ആ വാഹനത്തിലുണ്ടായിരുന്ന വനിതാ കണ്ടക്ടർ, നിങ്ങൾ ഈ ഓണ തിരക്കാണ്, വാഹനത്തിൽ പിന്നീട് നല്ല തിരക്കായിരുന്നു എന്ന് എങ്കിലും പറയുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയതാണെങ്കിൽ ഓക്കെ, ശ്രദ്ധിക്കാതെ പോയതല്ലെങ്കിൽ നിങ്ങളും ഒരു സ്ത്രീയാണ്, നിങ്ങൾക്കും മക്കളൊക്കെ ഉണ്ടാകും, ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോ ഇതിനുശേഷം ഏഞ്ചലിന്റെ കുടുംബമൊക്കെ ഇത് കണ്ടോ?
എനിക്കറിയത്തില്ല, അറിയത്തില്ല.
അറിയത്തില്ല.
എന്റെ അമ്മമ്മ കാണണ്ട, അവർക്ക് ടെൻഷൻ. അമ്മമ്മയുടെ വിചാരം എന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഇതാവുമ്പോൾ അയാൾ എന്നെ വന്ന് അറ്റാക്ക് ചെയ്യും. അങ്ങനെ എന്റെ നാട്ടിലെ ആൾക്കാരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ അമ്മൂമ്മയൊന്നും കാണിക്കണ്ട, പ്രായമായ ആളാണ്, ഞാൻ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, അപ്പൊ അവർക്ക് അതിന്റെ ഒരു ടെൻഷൻ കാണും.
അല്ല, പലപ്പോഴും ഇത്തരം കണ്ടന്റുകൾ പുറമേ വരുമ്പോൾ പെൺകുട്ടികളെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു പക്ഷേ കുറ്റം പറയാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ ഇവരെ എല്ലാ വശങ്ങളും അറിയാതെ ഇപ്പൊ ഏഞ്ചൽ ബേബിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പരിശോധിച്ചാൽ ഏഞ്ചൽ ബേബി ഭയങ്കര മോഡേണായി നടക്കുകയും ഒക്കെ നടക്കുന്ന ഒരാളാണ്. എന്നാൽ അങ്ങനെയൊന്നും അല്ലാത്ത ഒരാളാണല്ലോ എന്ന്.
ഞാൻ പ്രൂവ് ചെയ്തെന്താ, ഡ്രസ്സിങ്ങിലല്ല എന്നുള്ളതാണ് ഞാൻ ക്യാപ്ഷൻ ഇട്ട് പ്രൂവ് ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞ ഡ്രസ്സിങ് ആണ് എന്റെ പ്രശ്നം, അതുകൊണ്ടാണ് ആൾക്കാർ നോക്കുന്നത് എന്ന്. നമ്മൾ അതിനു മുമ്പ് ഒരു ചർച്ചയും പറഞ്ഞിട്ടുണ്ട് ഡ്രസ്സിങ്ങിന്റെ ആണെന്ന്. ഇന്നലത്തെ ഡ്രസ്സ് കണ്ടിട്ട് അയാൾക്ക് ഞാൻ ഏഞ്ചൽ ബേബി ആണെന്നും ഞാൻ മോഡലിംഗ് ചെയ്യുവാണെന്നും അയാൾക്കറിയത്തില്ല. അയാൾ എനിക്ക് തോന്നുന്നു അത്രയും അപ്ഡേറ്റ് ആയിട്ടുള്ള ആളാണെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ടും അയാളെ നോക്കുന്ന നോട്ടത്തിൽ ഞാൻ പ്രൂവ് ചെയ്യുന്ന വെച്ചാൽ ഡ്രസ്സിങ് അല്ല, കുഞ്ഞു പിള്ളേരെ പോലും പീഡിപ്പിക്കുന്ന ഡ്രസ്സിങ് അല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നോക്കും നമ്മൾ ഭയങ്കര എക്സ്പോസിങ് ഇട്ട് ആരായാലും നോക്കും. ഞാൻ സമ്മതിക്കുന്നു, ഞാൻ ഒരിക്കലും ഇല്ല ഞാൻ പറയുന്നില്ല. പിന്നെ ആൾക്കാരുടെ റീച്ചിന് വേണ്ടി, റീച്ചിന് എനിക്ക് എന്റെ അക്കൗണ്ടിൽ ഒരു ട്രാൻസിഷൻ ഇട്ടാൽ ഒരു ഡാൻസിൽ റീച്ച് എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷെ ഇത് അയാളെ കാണിക്കാൻ വേണ്ടി, അയാളെ ഫാമിലിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
റീച്ച് പുഴുങ്ങി തിന്ന് ആഹാരം കഴിക്കാനും പറ്റത്തില്ല എന്നുള്ളത് വേറെ സത്യമാണ്.
സത്യമാണ്.
ഏഞ്ചൽ ബേബിക്ക് റീച്ച് ചെയ്യുന്ന പേയ്മെന്റ് കിട്ടുന്നുണ്ടോ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന്?
ഇല്ല, എനിക്ക് കൊളാബറേഷൻ കിട്ടിയാലേ ഉള്ളൂ, അത് അങ്ങനത്തെ ഇതൊക്കെ ഉള്ളൂ.
ഒന്നുമില്ലല്ലോ. ആ,
അല്ലാതെ നമുക്ക് ഇന്ന വീഡിയോ റീച്ച് ചെയ്ത് അങ്ങനെ പൈസ എനിക്ക് വേണമെങ്കിൽ യൂട്യൂബൊക്കെ എപ്പോഴേ തുടങ്ങാം. യൂട്യൂബിൽ തുടങ്ങി ഇതുപോലത്തെ കണ്ടന്റ്സ് ഒക്കെ ഇട്ടാൽ റീച്ച് ആവും പൈസ ആവും എനിക്കറിയാം. പക്ഷെ ഞാൻ തുടങ്ങിയിട്ടില്ല. കാരണം വെച്ചാൽ എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നും എനിക്കില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും വയ്യ, കുത്തിയിരുന്ന് അത് എടുക്കാനും എനിക്കൊരു വയ്യ. ആകെ വല്ലപ്പോഴും റീലിടും.
ഇനി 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 അടുത്തൊരു ചോദ്യമുണ്ട്. ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ ഏഞ്ചൽ ബേബി ഇത് ചെയ്യുന്നത്? സാധാരണഗതിയിൽ ചോദ്യം ആ,
എനിക്ക് ബിഗ് ബോസിന്റെ ഓഡീഷനൊക്കെ വന്നതാ, ഞാൻ അറ്റൻഡും ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഓഡീഷൻ ഉണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തു.
അല്ല, മാത്രമല്ല ഇപ്പൊ നടക്കല്ല, ഇനി ഒരു വർഷം ഉണ്ടെന്നേ, ഇപ്പോഴേ നോക്കേണ്ട കാര്യമൊന്നുമില്ല, അന്നേരം നോക്കിയാൽ മതിയല്ലോ.
ആ ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാകാൻ പോകുന്ന ആരോപണങ്ങളാണ് ഏഞ്ചലിനെതിരെ. അപ്പം ഏഞ്ചലിനെ അടുത്തറിയാവുന്നവർക്കറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം, ഏഞ്ചല് ഈ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന പോലെ ഒരാളല്ല. അല്ലാതെ ഇവിടെയൊക്കെ നടക്കുമ്പോൾ ഒരു സാധാരണ നാട്ടുപുറത്തുകാരി കുട്ടിയുടെ സ്വഭാവവുമായി നടക്കുന്ന ആളാണ്.
എന്റെ സ്വഭാവം ആ ഒരു ക്യാരക്ടറാണ്. ആൾക്കാർ ഞാൻ അല്ലാതെ പറഞ്ഞത് എന്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
അത് ഞങ്ങൾ പറയാം, താൻ പറയുമ്പോൾ അത് പ്രശ്നമാവും.
ആൾക്കാർ അങ്ങനെ തൊട്ട് ഞാൻ പബ് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങനെയൊന്നും പോകത്തില്ല.
എന്തായാലും ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ ഇതുവരെ ഞങ്ങൾ അതിനെ വിട്ടുകളഞ്ഞിരുന്നതാണ്. പക്ഷെ ഇത് നിയമപരമായി തന്നെ ഏഞ്ചൽ ബേബിക്കൊപ്പം നിൽക്കാനാണ് ഞങ്ങളുടെ മാനേജ്മെന്റിന്റെയും തീരുമാനം. പരാതി ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. ഇത് ഏതറ്റം വരെയും പോകും. ഈ കാബാലികൻ, ഈ വൃത്തികെട്ടവൻ, ഈ ഞരമ്പൻ, അവൻ ആരായാലും അവനെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. Thank you.